Hello, good morning. ഇതെന്താ ഞാൻ രാവിലെ തന്നെ വന്നിരിക്കുന്നതെന്ന് വിചാരിക്കണ്ടാവില്ലേ. ഇന്ന് നമുക്ക് ബാംഗ്ലൂർ വരെ പോകേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിടയ്ക്ക് വല്ലപ്പോഴൊക്കെ പോകാറുള്ള. അപ്പോൾ ഇന്ന് പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അന്നേരം ദേ ഇപ്പോൾ ഏഴ് മണി ആകുമ്പോഴാണ് ചീട്ട് മറ്റേ ടിക്കറ്റ് കിട്ടുമല്ലോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ നോക്കി ഏഴ് മണിയായപ്പോൾ അപ്പോൾ ചാർട്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് കാര്യം ഒരു മാസമാണ്, പക്ഷേ ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോണത്, ഞാനും പിള്ളേരും കൂടിയാണ് പോണത്. അപ്പോൾ ടിക്കറ്റ് കൺഫേം ആയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ നോക്കി കഴിയുമ്പോൾ പറയാം. എന്നിട്ടാണ് ഞാൻ ബാക്കി പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണുള്ളൂ. ഏഴ് മണിയാകുമ്പോഴേക്കും ചാർട്ട് പ്രിപ്പയർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നേരത്തെ എനിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ എന്ന് വെച്ചപ്പോൾ സ്കൂൾ അടച്ചു തുടങ്ങിയ പിന്നെ എന്നും താമസിച്ചിട്ട് എനിക്കണേ എട്ടരയൊക്കെ ആവാതെ എനിക്ക്, എട്ടരയല്ല ഏഴര, പിള്ളേരെ എനിക്കുമ്പോഴേക്കും എട്ടരയൊക്കെ ആവും, ആവാതെ എനിക്കറിയില്ല. അപ്പോൾ ഇതുവരെ അവർ ചാർട്ട് ഇട്ടിട്ടില്ല. എന്നാലും നമുക്ക് പോകാൻ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകണം. വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം, വൈകിട്ടുള്ള ഫുഡ് കൊണ്ടുപോകണം. നാളെ തന്നെ വൈകുന്നേരം തിരിച്ച് റിട്ടേൺ ആവും. ഒരു ഹോസ്പിറ്റലിൻ്റെ കാര്യമുണ്ട്, അതുകൊണ്ടാണ് പോണത്. അവിടെയാണ് ചെക്കപ്പ് ചെയ്യണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് പോയി കാണിക്കണം, വലിയ സീരിയസ് കാര്യമൊന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണതാണ്.
ഏഴ് മണിയാകുമ്പോൾ ഇടുമെന്ന് പറഞ്ഞ ചാർട്ടാണ്, ഇതുവരെ ചാർട്ട് ഇട്ടിട്ടില്ല. ഇപ്പം നോക്കിയപ്പോൾ പറയണ പന്ത്രണ്ട് മണിയാവണമെന്ന്. ഞാനാണെങ്കിൽ ആറു മണിയായപ്പോൾ തൊട്ട് എനിച്ചിരുന്ന് നോക്കുന്ന, സമാധാനം ഉണ്ടാവില്ലല്ലോ കിടന്നു കഴിഞ്ഞാൽ പോകണമല്ലോ എന്ന് കാര്യം ഓർത്തിട്ട്. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് ലിസ്റ്റ് നിൽക്കണ ഏഴ് എട്ട് ഒൻപതാണ്. അപ്പോൾ കൺഫേം ആവോ ഇല്ലയോ എന്നുള്ള കാര്യത്തെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. കൺഫേം ആയാൽ പോവും, അല്ലെങ്കിൽ പോവില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഇരിക്കണേ. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ ഭയങ്കര പാടാട്ടോ. നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എങ്ങനെയാണെന്നൊന്നും അറിയാണ്ടേ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നുള്ളത്. ഏതായാലും ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം, പന്ത്രണ്ട് മണിയായാലും അറിയാവുള്ളൂ. ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഉച്ചത്തേക്കുള്ളതും കൂടെ വൈകുന്നേരത്തെ അത്താഴം ചേർത്തല്ലേ വെക്കണേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാം. കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുപോകാം. കാലത്ത് അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിട്ടോ. എന്താണ് ഏതാണെന്നൊരു ഇതൊരു തീരുമാനമായിട്ടില്ലല്ലോ. പുട്ടും കടലയും ചായയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ സമയം പതിനൊന്ന് മണി ആയില്ല കേട്ടോ. കണ്ടാ കുറച്ച് ചെടികളൊക്കെ കിട്ടി. ഏതായാലും ഇത്ര സമയമൊക്കെ ആയി, പോവേണ്ടതെന്ന് അറിയാൻ പാടില്ല. ഈ ചെടിയൊക്കെ അങ്ങ് നട്ടു വെച്ചേക്കാന്ന് വെച്ചാൽ നല്ല രസമല്ലേ. നിറയെ പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നിൽക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ ഞാനിങ്ങനെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇങ്ങടെ ഞാൻ നട്ടു വെച്ചേക്കാന്ന് വെച്ചു. ഇതൊക്കെ ഞാനിങ്ങനെ പല പാത്രത്തിലായിട്ട് നട്ടു വെച്ചേക്കുന്നേ കേട്ടോ. ഇതിങ്ങനെ വെയിലത്തിരുന്നാലാണ് നന്നായിട്ട് ഉണ്ടാവണേന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ നട്ടു കേട്ടോ. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. പതിനൊന്നര ആയിട്ടുള്ളൂ, പന്ത്രണ്ട് മണിയാവാൻ ഇനി സമയമുണ്ട്. അപ്പോൾ ബാക്കി ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പയറ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറ് വേവിക്കാൻ വെച്ച് കുറച്ച് ഉണക്കമീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ആ അത് ടിക്കറ്റ് റെഡി ആവണമെങ്കിൽ ചടപടയാതെ ഞങ്ങൾ റെഡിയാവും. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാവാൻ പോവാട്ടോ. ഞങ്ങൾ നോക്കാൻ പോവാ ടിക്കറ്റ് കിട്ടോ ഇല്ലയോ എന്ന്. കിട്ടിക്കഴിഞ്ഞാൽ പോവും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കും. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ പോവാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കാം.
കാര്യം നമുക്ക് പോകാനുള്ള എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്. ടി വി തുറന്ന ഓരോ ന്യൂസൊക്കെ കാണുമ്പോൾ ആകെ വിഷമാട്ടോ. എന്തൊക്കെയാണ് നടക്കണ ഒരു സ്ഥലത്ത് വിശ്വസിച്ച് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഓ ഞങ്ങൾക്ക് ഭ്രാന്താവുണ്ട്. ഇപ്പൊ പറയണത് ഒരു മണിന്ന്. ഓ ആറ് മണിക്കാണ് ട്രെയിൻ. അപ്പം നമുക്ക് ആലുവ എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ബസ്സൊക്കെ പിടിച്ച് പോകണ്ടേ. അപ്പോൾ ഒരു മൂന്നര ആകുമ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ് നമ്മളൊരു അഞ്ചരയൊക്കെ ആകുമ്പോഴെങ്കിലും ആലുവയിൽ എത്തുള്ളൂ. പക്ഷേ നേരത്തെ ചെല്ലണ്ടേ, പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ച് പോയിരുന്ന് സമയത്ത് ട്രെയിനിൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല എനിക്കങ്ങനെ തന്നെ പോകുമ്പോഴേ പേടിയൊക്കെയാണ്. അപ്പം ഇതെന്താവൂന്ന് ഇതുവരെ അറിയാം. നമ്മളിനി ഒരു മണി ആവണമെന്ന് ഇപ്പം വീട്ടിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ പന്ത്രണ്ട് മണിന്ന് പറഞ്ഞിട്ടിരിക്കും കേട്ടോ. ഇനി വീണ്ടും ഒരു മണി ആവണമെന്ന്. എത്ര നേരം ഇരിക്കേണ്ടി വരുമോ ദൈവം തമ്പുരാന്നറിയാം. ഏഴ് മണിന്ന് പറഞ്ഞാൽ തുടങ്ങിയതാണ് ഈ റെയിൽവേനെ സമ്മതിച്ച് ഏഴ് മണിന്ന് പറഞ്ഞാൽ തുടങ്ങിയത്. ഏഴ് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഇതേ ഇപ്പോൾ ഒരു മണിയായി. ഇനി അടുത്ത സമയം പറഞ്ഞേക്കണം. ഇനി അവർ മൂന്ന് മണിക്ക് എങ്ങാനും ടിക്കറ്റ് ഇട്ടാൽ ഞങ്ങൾ എങ്ങനെ പോകും എനിക്കറിയാൻ മേല. ഏതായാലും ചോറ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ചോറും പയറൊലത്തിയതും ഉണക്കമീൻ വറുത്തതും പിന്നെന്താ അച്ചാറും.
ഇനിയിപ്പോൾ എന്താ അവർ കഴിച്ചുകൊണ്ടിരിക്കുക, ഞാൻ കഴിച്ചു കഴിഞ്ഞു. അവിടെ കയറി ഇരിക്കുക. ഇതുവരെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. കാരണം പോവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെറുതെ എടുത്തു വെച്ച് വിഷമിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. പന്ത്രണ്ട് അമ്പത്തി എട്ട്.
ഈ തവണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഇനി നോക്കണില്ല, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറയാൻ പോവാ. വെറുതെ ഇങ്ങനെ നോക്കി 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 ഇനി ഞാൻ അല്ലാണ്ട് എപ്പോൾ പോവാനാ? അല്ലേ അതല്ലേ നല്ലത്. കരച്ചിൽ വരുന്നുണ്ട്, ഇതുവരെ ആയിട്ടില്ല. ഇനി എപ്പോഴാ എൻ്റെ പൊന്നോ. ട്രെയിൻ പത്ത് മണിയായപ്പോൾ കന്യാകുമാരിന്ന് പോകുന്ന ട്രെയിൻ, അതിൻ്റെ ചാർട്ട് അവർ ഇതുവരെ ഇട്ടിട്ടില്ല. നാല് മണിക്കൂർ മുമ്പെങ്കിലും ഇടണമെന്നല്ലേ പറയണേ. നമ്മുടെ ഇവിടെ ആറ് മണിക്ക് രണ്ട് മണിക്കുള്ളിൽ എങ്ങനെയാലും ഇടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാം. ഏഴ് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, ഇത്ര സമയമായി. എന്നുവെച്ചാൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് റെഡി ആവാനുള്ള എന്തെങ്കിലും ഇത് വേണ്ടേ? റിസൾട്ട് വന്നു കേട്ടോ. നോക്കി നോക്കി ഇരുന്നതേ ഒന്നേ മുക്കാലായപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരു വെയിറ്റ് ലിസ്റ്റ് അല്ല, ഒരു ആർ എ സി, ബാക്കി രണ്ട് വെയിറ്റ് ലിസ്റ്റ്. അത് വെയിറ്റ് ലിസ്റ്റ് ഒന്ന് രണ്ട് ഏഴ് എട്ട് ഒൻപതായിരുന്നു നിന്ന്. അതിനകത്ത് ഒരെണ്ണം ആർ എ സി ആയി, മറ്റ് രണ്ടെണ്ണം വെയിറ്റ് ലിസ്റ്റ് ഒന്ന് രണ്ട്. വെയിറ്റ് ലിസ്റ്റും കൊണ്ട് എങ്ങനെയാലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ നാളത്തെ ടിക്കറ്റും ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ എന്തെങ്കിലും ബസ്സിന് പോകണം. ഇനിയിപ്പോൾ പോകുമ്പം ബസ്സിന് പോകണതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഇനിയിപ്പോൾ അതല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. എങ്ങനെയായാലും സ്കൂൾ തുറക്കണതിന് ഒരു പ്രാവശ്യം പോയി കാണിക്കണം. ഏപ്രിലായിരുന്നു കാണിക്കേണ്ട ഡേറ്റ്. അതുകൊണ്ടാണ് ഇപ്പോൾ പോകാമെന്ന് വിചാരിച്ച് പോകാൻ വേണ്ടിയിരുന്നത്. പിന്നെ അടുത്ത തവണ റെഡി ആവാതിരുന്നേ കൊണ്ട് കുഴപ്പമില്ല, റെഡി ആയെങ്കിൽ ആകെ വിഷമായേനെ. അപ്പം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ദിവസം പോകാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പം ടാറ്റാ, ബൈ ബൈ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാം.